കേട്ടോ, അതിനകത്ത് കയറി കിടക്കുക. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ അതൊരു ഭംഗി പോലെ തോന്നി, അത് നിങ്ങളെ കാണിച്ചത്. എന്താണ് മോളെ? ഓ കണ്ട ബാഗൊക്കെ വെച്ചേക്കുന്ന നിങ്ങളെല്ലാവരും കാണും. ഇപ്പോൾ പോയി കൊടുത്തു. ഓക്കെ, സബ് കൊടുത്ത കാര്യമാണ് പറഞ്ഞത്. എങ്ങോട്ടാണോ ഫോക്കസ്? ഓക്കെ, ബിനീഷ് ബ്രോ പറഞ്ഞ രമ്യ ചേച്ചിക്ക് സബ് കൊടുത്ത കാര്യം കേട്ടോ പറഞ്ഞേ. വിഷ്ണു ബ്രോ വർക്ക് എങ്ങനെ പോകുന്നു? എന്താണ്, എന്ത് പറ്റി പെങ്കൊച്ചേ? ഓ എവിടെ പോയി ചേട്ടായി? ഞാൻ എപ്പോഴേ ചേട്ടായി കിടന്ന് ഇവിടെ കൊണ്ടുവന്നാലും നമ്മൾ ചേട്ടായി ചേട്ടായി അല്ലേ? ഹായ് സുനിൽ ബ്രോ എന്ന് പറയുന്നുണ്ട്. അയ്യോ, ആർക്കും പനി വരാതെയൊക്കെ സൂക്ഷിച്ചോട്ടോ. മാതിരി പനിയാട്ടോ. നിങ്ങളോടൊക്കെ സംസാരിക്കുന്നതിന് വലിയ കുഴപ്പമില്ലാതെ ഞാൻ പോകുന്നുണ്ട്. എന്താ വേണ്ടേ? ഏ ഇനി വാ, അമ്മ എടുത്ത് വാ. എന്താ, എന്ത് പറ്റി? ഏ എന്താണ് പറയൂ, എന്ത് പറ്റി മക്കൾക്ക്? ഏതോ ഇല്ല കിടക്കാൻ വിളിച്ചു തരാമല്ലോ നേരെ. സെറ്റായോ? ഓ എന്താ പറ്റി? വാതി കൊടുക്കാൻ നല്ല സുഖമുണ്ടോ? എന്നോ? ഓ എന്താ കുഞ്ഞേ? മക്കള് കിടന്നോ? ഓ കിടന്നോ മക്കള്. ഫുഡ് കഴിച്ചോ? ആഹാ വന്നല്ലോ. ഓക്കെ വിഷ്ണു ബ്രോ, കുഴപ്പമില്ല.
എന്താണ് പ്രശ്നം? ഓക്കെ വിഷ്ണു ബ്രോന്ന്. പൊന്ന എന്താ പ്രശ്നമെന്ന്. വിഷ്ണു ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചില്ല തല എങ്ങനെ തിരിഞ്ഞു എന്ന്. ബിനീഷ് സഹോ വിഷ്ണു സഹോ കഴിച്ചോ? സഹോദരങ്ങളെ ഫുഡ് കഴിച്ചോ? അസീസ് അസിൻ ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. അവള് കുഞ്ഞാ വരാറായി, അതിൻ്റെയൊക്കെ ആയിരിക്കും ഒരു വെപ്രാളമൊക്കെ കാണിക്കുന്നുണ്ട് കുഞ്ഞുവാവ. എന്താണ് പൊന്നോ? നമ്മുടെ പൊന്നാ എന്താ പറ്റി? ഈ അമ്മയുടെ മടിയിരിക്കാം, വാ വാ ഇവിടെ പൊന്നിങ് വാ, പൊന്നിങ് വായോ. ഓ ചേട്ടായി ഇടയ്ക്ക് എവിടെ പോയതായിരുന്നു ചേട്ടായി? ഞാൻ പറയാം, എന്നെ പനിയായി വയ്യാതായിട്ട് ചേട്ടായി കളഞ്ഞിട്ട് പോയി. നാടോടിത്തെയ്യം തോറ്റ തല നേരെയാണ് വിഷ്ണു സഹോ രാത്രി തലയാ നല്ലത്. വിഷ്ണു സഹോ അവിടെയും ബാഡ് കമൻറ്റ് ഒരുപാട് വരും. സുനിൽ ബ്രോ ഞാൻ കഴിച്ചില്ലാന്ന്. ഇവിടുത്തെ ബഹളം പോരാഞ്ഞിട്ടാ എല്ലായിടത്തേയും കൂടെ. എന്താ കുഞ്ഞി? കുഞ്ഞിക്ക് എന്താ പറ്റി? ഞാൻ അമ്മയടുത്ത് വാ. എന്ത് പറ്റി? ഏ ആ വെച്ചോ. എന്ത് പറ്റി മക്കളെ? എന്ത് പറ്റിയടാ? ആ വാ അമ്മയടുത്ത് വാ. വന്ന് വരുന്നുണ്ടോ? വാ. അയ്യോ.